മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതേ രീതിയിലുള്ള രസത്തിൻ്റെ റെസിപ്പിയാണ്. രസം പല രസങ്ങളും നമ്മൾ വെക്കും. എല്ലാ രസവും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു രസമാണ്. ഇത് ചോറ് കഴിക്കാനും വെറുതെ കുടിക്കാനും ഒക്കെ നല്ലതാണ്. വായു കോപമുള്ളപ്പോഴും പനിയുള്ളപ്പോഴും ഒക്കെ ഇത് കുടിച്ചാൽ നമുക്ക് വളരെ ഒരു ആശ്വാസം നൽകും. ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊരു രസം വെച്ചാൽ പിന്നെയും പിന്നെയും ഇതേ രീതിയിൽ നമുക്ക് വെക്കാൻ തോന്നും. കുറച്ച് ദിവസം നമുക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാം. അതേ രീതിയിൽ തയ്യാറാക്കിയ രസമാണ്. ഇതിൻ്റെ പേരാണ് അരച്ച് വറുത്ത രസം എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ അരച്ച് വറവ് രസത്തിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 3 എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു 3 ചെറിയ തക്കാളി ആയതുകൊണ്ട് 3 എണ്ണം എടുത്തു. പിന്നെ ഒരു 11 ചെറിയ ഉള്ളി, ചുമന്നുള്ളി എന്നൊക്കെ പറയും. പിന്നെ ഒരു നല്ല കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലയും എടുത്തിട്ടുണ്ട്. ചേർക്കാൻ ഞാനൊരു ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ രസത്തിന് പുളി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ്, കായത്തിൻ്റെ ടേസ്റ്റ്, ഇതൊക്കെയാണല്ലോ മുന്നിൽ നിൽക്കേണ്ടത്. അതുപോലെ കുരുമുളകിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ ഇത് എല്ലാം കൂടെ നമ്മുടെ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനായിട്ട് ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. തക്കാളി എടുക്കുമ്പോൾ നമ്മളായിട്ട് ഇതിൻ്റെ ഈ മുഖഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ ഈ വളമൊക്കെ ആ മുഖഭാഗത്ത് കളക്ട് ചെയ്യുന്നൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ആ മുഖഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയും. പിന്നെ ബാക്കിയാണ് ഇതേ രീതിയിൽ നമ്മൾ ഈ നീളത്തിലിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് അരച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അരച്ചാണ് ഇത് കറി തയ്യാറാക്കുന്നത്. അരച്ച് വറുത്ത് ആണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതും അതുപോലെ നമ്മൾ ഇതിൻ്റെ മുഖവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇത് നമുക്ക് ഇഞ്ചി ഇതേ രീതിയിൽ നമുക്ക് ചെറിയ ചെറിയ, അല്ല ഇത് അരയത്തില്ല, നല്ല പിന്നെ സ്ലൈസായിട്ട് തരിയണം കേട്ടോ. കഷ്ണം കഷ്ണമായിട്ട് കിടന്നാൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഇത് അരയത്തില്ല. ഇതേ രീതിയിൽ സ്ലൈസായിട്ട് നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ഈ പച്ചമുളകിൻ്റെ ഞെടുപ്പ് കളഞ്ഞ് നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒടിച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഒന്ന് ഒടിച്ചിടാം. എന്നിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി, നമ്മുടെ ചെറിയ ഉള്ളി. അപ്പം ഇതാദ്യം നമുക്കൊന്ന് ചതയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇഞ്ചിയും കൂടെ ചേർത്തൊന്ന് ചതയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കാരണം അല്ലെങ്കിൽ തക്കാളി കൂടെ ആകുമ്പോൾ വെള്ളം, തക്കാളിയുടെ വെള്ളത്തിലാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലോട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കും. അതുകൊണ്ട് ഇത് ആദ്യം ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് ക്രഷ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ക്രഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നമുക്കിനി ഇതൊന്ന് നല്ല തരിതരിപ്പോട് കൂടിയുള്ള പേസ്റ്റ് ആക്കാം. അല്ലെങ്കിൽ ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ഒരു തരിതരിപ്പോട് കൂടി ഒന്ന് പേസ്റ്റ് ആക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ കൂട്ടെല്ലാം കൂടാണ്ട് ഇതേ രീതിയിൽ നമ്മൾ തരിതരിപ്പോട് കൂടി അരച്ച് കൊണ്ട് ഇപ്പോൾ കറി തയ്യാറാക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഈ സമയത്ത് തന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇവിടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കൂട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ ഇങ്ങനെ ചെയ്യുമോ നമ്മൾ. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് നമ്മുടെ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ച് എടുക്കാം. തക്കാളിയുടെ വെള്ളമെല്ലാം പറ്റി വരണം. ആ സമയത്ത് നമ്മുടെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ട് അങ്ങ് മൂത്ത് വരും. അപ്പോൾ അതവിടെ കിടന്ന് ഒന്ന് മൂത്ത് ഒന്ന് പറ്റട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു രസമാണ്, നമുക്ക് കുടിക്കാനും ഒക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതവിടെ കിടന്ന് മൂത്ത വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അപ്പം നമ്മുടെ കൂട്ടിൻ്റെ വെള്ളമൊക്കെ ഏകദേശം പറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ? എളുപ്പമാണ് നമുക്ക് ഇങ്ങനെ രസം ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതല്ല, ഒരു ചതഞ്ഞ് പൊടിഞ്ഞതാണ് കേട്ടോ. ക്രിസ്പിയായ നല്ല തരിതരിപ്പോട് കൂടി പൊടിച്ച കുരുമുളകാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കായ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായ മുന്നിൽ നിൽക്കണം. പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരയോ മുക്കാലോ ആയാലും കുഴപ്പമില്ല. നമ്മൾ ആ സമയത്ത് ഇങ്ങനെ നിവത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ കിടന്നങ്ങ് കരിയും. ജീരകപ്പൊടി ഇതാ, പിന്നെ മുളക് പൊടി, മല്ലി, ഉലുവാപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഉലുവാപ്പൊടി നമ്മൾ ചേർക്കത്തില്ല. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടി ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇതെല്ലാം വഴന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മല്ലിയിലയും ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ പുളിവെള്ളം നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഉപ്പ് കൊടുത്ത് ഇതിനകത്തൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിക്കണം, അല്ലെങ്കിൽ ഫുൾ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണേൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം മക്കളെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ. അപ്പം ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് പുളിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചാണ്, നമ്മൾ വറക്കാൻ വേണ്ടി ഇട്ടില്ല. നമ്മളൊരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇതിനകത്ത് ഇച്ചിരി ഉലുവാപ്പൊടി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല പുളിയുണ്ട് കേട്ടോ. അധികം പുളിയായാലും പ്രശ്നമാണ്. നല്ല പുളിയുണ്ട്. നമ്മുടെ ആവശ്യത്തിന് പുളി ചേർക്കാം കേട്ടോ. തിളക്കണ്ട കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം മക്കളെ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രസം ഇവിടെ റെഡിയായി. മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ രസം വെക്കുക കേട്ടോ. എളുപ്പമാണ്, എളുപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പം മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. വളരെ ടേസ്റ്റ്, അങ്ങ് കോരി കോരി കഴിക്കാൻ കുടിക്കാൻ തോന്നും. അപ്പം മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയതായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മെ സഹായിക്കുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നൊരു മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.